9.5 കൊല്ലം തകർന്നു കിടക്കുന്ന ഒരു ഇക്കോണമി, ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉള്ള ഒരു സംസ്ഥാന ഗവൺമെൻറ്, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, കാർഷിക മേഖല, കോഓപ്പറേറ്റീവ് സെക്ടർ തകർന്നു കിടക്കുമ്പോൾ അതിൻ്റെ ഒപ്പം രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ള സംസ്ഥാനത്തിനെ കുറിച്ച് ഈ നിയമസഭാ സെഷനിൽ ഒരു ചർച്ചയും നടന്നില്ല. നാട് 21 ഇലക്ഷനിൽ ജനങ്ങൾ തീരുമാനിച്ചത് കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടിയാണെന്ന് ജനങ്ങൾ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ ഇന്ന് ജനങ്ങൾ ഈ നിയമസഭാ സെഷൻ കണ്ട് മനസ്സിലാക്കി ചോദിക്കേണ്ടത്, പ്രതിപക്ഷ പാർട്ടി ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു കടമ, ഒരു ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, പിന്നെ ഇന്നത്തെ റിപ്പോർട്ടിൽ ഞാൻ വായിച്ചത്, മാതൃഭൂമിയിൽ വായിച്ചത്, രാജ്യത്തിൽ അൺഎംപ്ലോയ്മെന്റ് സൂയിസൈഡിൽ 3-ാം നമ്പറിൽ നിൽക്കുന്ന കേരളത്തിനെ ഇതിനെക്കുറിച്ചോ നമ്മൾ കണ്ട ആരോഗ്യ മേഖല തകർന്നു കിടക്കുന്ന ആരോഗ്യ മേഖലയെക്കുറിച്ചോ ഒരു വാക്ക് കോൺഗ്രസ് പാർട്ടി ഈ നിയമസഭാ സെഷനിൽ മിണ്ടിയില്ല. അവര് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കാൻ നോക്കി ഫൈനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ച്. അതും അറ്റൻഡൻസ് ഏറ്റവും കമ്മി, കോൺഗ്രസിൻ്റെ അറ്റൻഡൻസും അത് ചെയ്ത ഒരു നാടകം, റെസൊല്യൂഷനും പാസ്സാക്കിയില്ല. കോൺഗ്രസ് പാർട്ടീൻ്റെ ലെജിസ്ലേറ്റേഴ്സും അതിൽ 50% ലെജിസ്ലേറ്റേഴ്സ് പങ്കെടുത്തില്ല. അപ്പോൾ ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യം. ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സംസ്ഥാനത്തെ മാറ്റിവെച്ചത് പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാത്രമല്ല, ഇത് തുടങ്ങിയത് കോൺഗ്രസ് UDF സർക്കാരിൻ്റെ സമയത്താണ്. സ്റ്റേറ്റിൻ്റെ ഡെറ്റ് 5 കൊല്ലം 137% കൂടിയ വർദ്ധിച്ച സമയമായിരുന്നു കോൺഗ്രസിൻ്റെ സർക്കാർ. 78,000 കോടിയായിരുന്നു ഔട്ട്സ്റ്റാൻഡിംഗ് ഡെറ്റ്, അതിനെ മാറ്റിവെച്ചത് 2 ലക്ഷം കോടി. കോൺഗ്രസിൻ്റെ 5 കൊല്ലം 137% വർദ്ധിച്ച സർക്കാരായിരുന്നു കോൺഗ്രസിൻ്റെ സർക്കാർ. കഴിഞ്ഞ 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ ആ 2 ലക്ഷം കടം 5.5 ലക്ഷം വരെ എത്തിപ്പിച്ചു. ഇതെല്ലാം ചെയ്തിട്ടും ഈ കാശ് എവിടെ പോയി? അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെങ്കിലും പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. ഫാക്ടറിയോ പുതിയ ബിസിനസ് സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. തൊഴിലുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. വില കുറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കടം വാങ്ങിച്ച് ജനങ്ങളുടെ തലയിൽ വെക്കുന്ന ഒരു സർക്കാരാണ് പിണറായി വിജയൻജീൻ്റെ CPM സർക്കാരും അതിനു മുമ്പ് വന്ന UDF സർക്കാരും. അപ്പോൾ ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് ജനങ്ങളെ ഭാവിനെ ബാധിക്കാൻ പോകുന്നുണ്ടെന്ന് കൃത്യമായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് മാറ്റിയില്ലെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി ഒരു ബാങ്ക്രപ്റ്റ് ഇക്കോണമി ആവും എന്ന് ഞാൻ 5-6 മാസം മുമ്പേ പറഞ്ഞ കാര്യം ഇന്നും റിപ്പീറ്റ് ചെയ്യുന്നു. ഇതൊന്ന്. പിന്നെ ഇതൊന്നും ചെയ്യാണ്ട് ഈ നിയമസഭയിൽ ഒരു ഇഷ്യൂ കോൺഗ്രസും CPM നന്നായി ഒറ്റക്കെട്ടായിട്ട് ചെയ്തു. ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി, SIRൻ്റെ എതിരൊരു റെസൊല്യൂഷൻ. ഇതിനു മുമ്പും കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് മദനീനെ റിലീസ് ചെയ്യണമെന്നൊരു ജോയിന്റ് റെസൊല്യൂഷൻ, വഖഫിൻ്റെ എതിരെ ഒരു joint resolution, Waqf act amendment Munambam ജനങ്ങളുടെ എതിരെ ഒരു ജോയിന്റ് റെസൊല്യൂഷൻ, അതുപോലെ SIRന് എതിരെ ഒരു ജോയിന്റ് റെസൊല്യൂഷൻ. ഈ SIR എന്താണെന്ന് ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. SIR എന്തുകൊണ്ട് അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. SIR എന്ന് പറഞ്ഞാൽ Special Intensive Revision of Electoral Rolls. Electoral rolls നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഡെമോക്രസീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റഗ്രിറ്റി എൻഷുർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനു മുമ്പും SIR നടന്നിട്ടുണ്ട്, എത്രയോ തവണ നടന്നിട്ടുണ്ട്. ഈ SIR election commission ചെയ്തത് എന്ത് കാരണം? ഇലക്ട്രൽ റോൾസിൽ ഫേക്ക് എലക്ടേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇലക്ട്രൽ റോൾസിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റിവെച്ച് ഇലക്ടറൽ പ്രോസസ്സിൻ്റെ ഇന്റഗ്രിറ്റി ശക്തമാക്കാൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട SIRന്റെ ഉദ്ദേശം.
ഈ വരുന്ന SIR ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ മനസ്സിൽ ഞങ്ങളെല്ലാവരും കുറച്ച് പഠിച്ച ആൾക്കാർ മനസ്സിലാക്കുന്നത് ഏറ്റവും നിർണായകമായ SIR ആണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതിന് മനസ്സിലാക്കാൻ 2004-ല് പോണം. 2004-ല് മൻമോഹൻ സിംഗ്ജിൻ്റെ സർക്കാർ, ആരായിരുന്നു അതിൻ്റെ പിന്തുണ കൊടുക്കുന്ന പാർട്ടി? CPM. അപ്പൊ കോൺഗ്രസും CPM ഭരിക്കുന്ന ഒരു സർക്കാർ ആധാർ എന്നൊരു ഇഷ്യൂ മുമ്പോട്ട് വെച്ചു. അതിൻ്റെ ഐഡിയ വന്നത് അടൽ ബിഹാരി വാജ്പേയിൻ്റെ സർക്കാർ പറഞ്ഞ ഒരു നാഷണൽ ഐഡന്റിറ്റി കാർഡായിരുന്നു. നാഷണൽ ഐഡന്റിറ്റി കാർഡിന്റെ കോൺസെപ്റ്റിനെ ഡൈല്യൂട്ട് ചെയ്ത് മൻമോഹൻ സിംഗ് ജി തീരുമാനിച്ചു, കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ചു, ഇതിൽ സിറ്റിസൺഷിപ്പിന്റെ ആവശ്യമില്ല, റെസിഡന്റ് മാത്രം മതി. അതിൻ്റെ മീനിങ് എന്താണ്? ഇവിടെ താമസിക്കുന്ന ആരാണെങ്കിലും സിറ്റിസൺ ആണോ അല്ലാണ്ട് ചോദിക്കേണ്ട ആവശ്യമില്ലാണ്ട് അവർക്ക് റെസിഡന്റ് ആയൊരു കാർഡ് കൊടുക്കുക. 2010 മുതൽ 2014 വരെ 60 കോടി ഇന്ത്യൻസിന്, ഇന്ത്യൻ റെസിഡൻസ്, സിറ്റിസൺസ് അല്ല, അവർക്ക് ആധാർ കാർഡ് കൊടുത്തു. ആര്? UPA സർക്കാർ. ഈ റെസിഡന്റ് എന്ന ക്രൈറ്റീരിയൻ ആരാണ് തീരുമാനിച്ച്? കോൺഗ്രസും CPM-ന്റെ UPA സർക്കാർ. 2013-ൽ എന്താണ് കോൺഗ്രസ് ചെയ്തത്? ഈ ആധാർ കാർഡ് വഴി ഇലക്ടറൽ റോൾസിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് കോൺഗ്രസ് സർക്കാർ സമ്മതിച്ചു. അതിന് അവർ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. അപ്പോൾ 60 കോടി ജനങ്ങൾ അതിൽ ഒരു വെരിഫിക്കേഷൻ ഇല്ലാണ്ട് ആധാർ കാർഡ് കിട്ടിയവർക്ക് ഇലക്ട്രൽ റോൾസിൽ പങ്കെടുക്കാൻ ഒരു ഗേറ്റ് വേ ആയിട്ട് 2013-ൽ കോൺഗ്രസ് പാർട്ടി കൊടുത്തു. ഞാൻ CAG പറഞ്ഞത് ഒരു റിപ്പോർട്ടിൽ കോട്ട് ചെയ്യുന്നു. ഇത് CAG ആണ് പറയുന്നത്, BJP അല്ല, രാജീവ് ചന്ദ്രശേഖർ അല്ല. 2020-ല് CAG പറയുന്നു, the quality of data captured to issue the initial Aadhaar was not good enough to establish uniqueness of identity. That UIDAI between 2009 and 2015 did not prescribe any specific proof or document for confirming whether an applicant has resided in India for the specified period. ഇതിൻ്റെ എന്താണ് മീനിങ്, അർത്ഥം എന്താണ്? 60 കോടി ജനങ്ങൾക്ക് ആധാർ കിട്ടി.
ആ ആധാർ കിട്ടിയവർ ഇലക്ട്രൽ റോൾസ് പങ്കെടുക്കാൻ ഒരു ഗേറ്റ് വേ ആയിട്ട് കൊടുത്തു. ആധാർ മാത്രം എടുത്തിട്ട് എലക്ഷൻ ചെയ്യാൻ പറ്റും, ഇലക്ട്രൽ റോൾസിൽ കയറാൻ പറ്റുമെന്ന് കോൺഗ്രസ് ഗവൺമെന്റ് തീരുമാനിച്ചു. ഈ ആധാർ വെരിഫിക്കേഷൻ പ്രോസസ്സ് 2010 മുതൽ 14 വരെ CAG പറയുന്നു, ഒരു ഡോക്യുമെന്റും എടുക്കാണ്ട്, ഒരു റെസിഡൻസി പ്രൂഫ് എടുക്കാണ്ട് എത്രയോ പേർക്ക് ആധാർ കൊടുത്തു കോൺഗ്രസ് സർക്കാർ. അപ്പോൾ ഇങ്ങനെ ഒരു കൃത്യമായൊരു തെളിവുണ്ടാവുമ്പോൾ ഇത്ര പേര് വെരിഫിക്കേഷൻ ഇല്ലാണ്ട് ഇലക്ട്രൽ റോൾസ് കയറിയിട്ടുണ്ട് എന്ന് നമ്മൾ CAG പറയുമ്പോൾ, നമ്മളെല്ലാവരും മനസ്സിലാക്കുമ്പോൾ ഒരു special intensive revision of electoral rolls വേണ്ടേ? നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഇലക്ട്രൽ റോൾസിൽ നോൺ ഇന്ത്യൻസ് വരാൻ പാടുവോ? ഇതൊരു ഒരു ഒരു കൃത്യമായൊരു ചോദ്യമല്ലേ? പാടില്ല. നമ്മുടെ ഡെമോക്രസീൻ്റെ ഇന്റഗ്രിറ്റിക്ക് വേണ്ടി ഇലക്ട്രൽ റോൾസ് ഇന്ത്യക്കാർ മാത്രമേ കയറാൻ പാടുള്ളൂ. ഇതാണ് fundamental principle of Indian democracy. അതിനുവേണ്ടി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ചെയ്യുന്നു. പിന്നെ എന്താണ് രാഹുൽ ഗാന്ധിക്കും CPM-നും ഇതിന് പ്രോബ്ലം? ഞാൻ പറഞ്ഞുതരാം. എല്ലാ എലക്ഷൻ, കേരളത്തിലെ എല്ലാ എലക്ഷൻ്റെ മാർജിൻ 2% 3% ആണ്. അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രൻസിന് ഒരു ഫേക്ക് ഐഡന്റിറ്റി കിട്ടി ഇലക്ട്രൽ റോൾസിൽ പങ്കെടുക്കാൻ പറ്റിയാൽ ഇത് ആർക്ക് ഗുണം ചെയ്യും? ജനങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, വിചാരിക്കണം. ഞാനൊന്നും പറയുന്നില്ല. രാഹുൽ ഗാന്ധി ഒരു വശത്ത് പറയുന്നു ഇലക്ട്രൽ റോൾസിൽ ഫ്രോഡ് ഇലക്ടേഴ്സ് ഉണ്ടെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു, വോട്ട് ചോരി. മറ്റേ വശത്ത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഞങ്ങൾ ഇലക്ട്രൽ റോൾസിന്റെ ഇന്റഗ്രിറ്റി ശുദ്ധീകരണം ചെയ്യാൻ ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറയുമ്പോൾ വോട്ട് ചോരി, വോട്ട് ചോരി എന്ന് പറയുന്നു. ഈ ഇരട്ടത്താപ്പ് നടക്കില്ല. ജനങ്ങൾ മനസ്സിലാക്കണം, ഇലക്ഷൻ കമ്മീഷൻ ഒരു ഇൻഡിപെൻഡന്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അവരുടെ ഒരു കടമയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡ്യൂട്ടിയാണ് ഇന്റഗ്രിറ്റി ഓഫ് എലക്ഷൻ ചെയ്യാൻ. ഇത് ചെയ്യേണ്ട ഒരു നിർണായകമായ ഒരു വഴിയാണ് special intensive revision of electoral rolls. ഇതിന്റെ കാരണം ഞാൻ പറഞ്ഞു തന്നു. 60 കോടി ആധാറിൽ അതിൽ 10% ഫേക്ക് ആണെങ്കിൽ 6 കോടി ജനങ്ങൾ ഫേക്ക് ID കൊണ്ട് ആധാർ കിട്ടി, ഫേക്ക് ആധാർ കൊണ്ട് ഇലക്ട്രൽ റോൾ കയറാൻ അതൊരു പോസിബിലിറ്റി ആയിട്ട് നമ്മൾ കാണണം. അപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റോൾസിനെതിരെ ഈ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളെ വിഡ്ഢിയാക്കാനും ഒരു ഫോൾസ് നെറേറ്റീവ് സൃഷ്ടിക്കാൻ കോൺഗ്രസും CPM ശ്രമിക്കുന്ന ഒരു തന്ത്രം.
അത് നടക്കില്ല. ഞാൻ ഇവിടെ വന്ന് ചുമതലയെടുത്ത് അന്ന് പറഞ്ഞതാണ്, CPM-ൻ്റെയും കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പും അവരെ നുണ രാഷ്ട്രീയവും ഞങ്ങൾ എല്ലാ സ്റ്റെപ്പിലും എക്സ്പോസ് ചെയ്യും. ഈ SIR resolution അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി വേറെ ഒന്നും പറയുന്നില്ല. നമസ്കാരം, ജയ് ഹിന്ദ്.
സാറേ, കേരളത്തിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയം. ഒന്ന്, ഒരു താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട വക്താവ് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കി.
ഇതിനെക്കുറിച്ച് ചോദ്യം ആദ്യം ചോദിക്കുക, അത് കഴിഞ്ഞിട്ട് മറ്റേ ഇഷ്യൂസ് ഞാൻ എടുക്കാൻ തയ്യാറാണ്.
പിന്നെ SIR ചോദിക്കുക. അപ്പം SIR വിളിച്ച ഓൾ പാർട്ടി മീറ്റിംഗിൽ താങ്കൾ BJP ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നു.
100% ഞങ്ങൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻജി, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് അവിടെ പങ്കെടുത്തു. ഇതേ പോയിന്റ് അവിടെ അവതരിപ്പിച്ചു. ഞങ്ങൾ പറഞ്ഞു SIR കേരളത്തിൽ നടക്കണം. കേരളത്തിൻ്റെ ജനങ്ങളുടെ ഒരു അവകാശമാണ്. കേരളത്തിൻ്റെ ഇലക്ട്രൽ റോൾസിൽ നോൺ ഇന്ത്യൻ ഉണ്ടാവാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന ആരാണെങ്കിലും അവർ ക്ലിയർ ആയിട്ട് ഇത് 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 ചോദിക്കും. അവരുടെ അവകാശമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ ചോദിച്ചത്, കേരളത്തിൽ എത്ര ഇതുപോലെയുള്ള വ്യാജ ആധാർ കാർഡ് വോട്ടർമാരുണ്ടെന്നാണ് BJPയുടെ ഒരു നിഗമനം?
അത് അത് അല്ല, അത് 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 ചെയ്യാനല്ലേ SIR ചെയ്യേണ്ടത്? അതുവഴിയല്ലേ നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മൾ അപ്രോക്സിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ എലക്ഷൻ പ്രോസസ്സിൽ, ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ആർക്കൊരു സംശയമുണ്ടോ ഒരു നോൺ ഇന്ത്യൻ അതിൽ പങ്കെടുക്കാൻ പുള്ളിക്കാരന് ആരാണെങ്കിലും അതിന് കഴിയണമെന്ന് ആർക്കെങ്കിലും അങ്ങനെ സംശയമുണ്ടോ? പാടില്ല. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? SIR വഴിയല്ലേ കണ്ടുപിടിക്കേണ്ടത്? ആരാണ് കണ്ടുപിടിക്കേണ്ടത്? അത് എലക്ഷൻ കമ്മീഷൻ അല്ലേ? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ലേ എലക്ഷൻ കമ്മീഷൻ? അവരല്ലേ ഇത് ചെയ്യേണ്ടത്?
ഈ സുപ്രീം കോടതിയിൽ ഇക്കാര്യം കൃത്യമായി ബോധിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണോ ആധാർ കൂടി ഉൾപ്പെടുത്താമെന്ന് സുപ്രീം കോടതി പറഞ്ഞതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആധാർ ഉൾപ്പെടുത്തുന്നുണ്ട്?
അല്ല അല്ല, ഞാൻ ഇത് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ 100% ആധാർ ഫേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റെസൊല്യൂഷൻ, സ്പെഷ്യൽ intense SIR revision of electoral റോൾസിൽ ആധാർ ഒരു one of the many identities ആണെന്ന് സുപ്രീം കോടതി പറയുന്നത്. അത് മാത്രം പോരാ, അതാണ് ഞാനും പറയുന്നത്.
കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചിട്ടുള്ള ഈ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് 3.75 ലക്ഷം ആളുകളാണ് പുറത്താക്കിയിട്ടുള്ളത്. നേരത്തെ കോടതി ഉത്തരവുണ്ടായിരുന്നത് ഈ പുറത്താക്കുന്ന ആളുകളെ എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ള കാരണം വ്യക്തമാക്കണമെന്നായിരുന്നു. അത് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടില്ല.
അത് കറക്റ്റ്.
അപ്പൊ ഇതൊരു കോടതിയുടെ ഒരു ഉത്തരവിനെ ലംഘിക്കുന്നതായിരുന്നു.
അല്ല അല്ല, നോക്കൂ, അത് എലക്ഷൻ കമ്മീഷൻ ചെയ്യണം. കാരണം എൻ്റെ എലക്ഷൻ്റെ സമയത്ത്, ലോക്സഭാ എലക്ഷൻ്റെ സമയത്ത് എനിക്കറിയാലോ, 35 ദിവസം ഞങ്ങൾക്കെല്ലാം എല്ലാ കാൻഡിഡേറ്റ്സിനും പാർട്ടിക്കും ഒരു ഇലക്ട്രൽ റോൾസ് പരിശോധിക്കാൻ സമയം കിട്ടും. അത് എല്ലാവർക്കും അറിയാം. അത് രാഹുൽ ഗാന്ധി വിട്ട് മറ്റെല്ലാവർക്കും അറിയാം. എൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് ഈ 35 ദിവസത്തിൽ 65,000 ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ ഞങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അത് കണ്ടുപിടിച്ച് ഇലക്ഷൻ കമ്മീഷന് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഞങ്ങൾ ചെയ്ത കാര്യങ്ങളല്ലേ. രാഷ്ട്രീയത്തിൽ അധ്വാനിക്കുന്നതും മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ടറൽ റോൾസിൽ എത്രയോ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രീസും രണ്ട് സ്ഥലത്ത് എൻട്രീസും ഇതെല്ലാം ഒരു നോർമൽ ഇഷ്യൂ അല്ലേ. എൻ്റെ പേരിപ്പോൾ ബാംഗ്ലൂരിലായിരുന്നു, ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് രജിസ്റ്റേർഡ് വോട്ടറാണ്. അപ്പോൾ എൻ്റെ പേര് ബാംഗ്ലൂരിൻ്റെ ഇലക്ട്രൽ റോൾസ് നോക്കിയാൽ എൻ്റെ പേരുണ്ടാവും. ഇത് ഇലക്ട്രൽ റോൾസ് രണ്ട് സ്ഥലത്ത് ഉണ്ടാവുന്നത് ഒരു തെറ്റല്ല, രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യുന്നതാണ് തെറ്റ്. പക്ഷേ ഈ SIR വഴിയാണ് ശുദ്ധീകരണം, ഇലക്ട്രൽ റോൾസിൻ്റെ കറണ്ട് ആക്കുന്നതും ഇലക്ട്രൽ റോൾസിൽ നോൺ ഇന്ത്യൻസിനെ ഐഡന്റിഫൈ ചെയ്ത് ഫേക്ക് ഡോക്യുമെന്റ്സിലുള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് മാറ്റി വെക്കുന്ന ഒരു പ്രോസസ്സാണ് SIR.
ഈ പുറത്താക്കിയ കാരണം വ്യക്തമാക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ മാത്രമാണ് എന്നാണ് പറയുന്നത്.
അത് ഇലക്ഷൻ കമ്മീഷൻ അല്ല, അത് ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, അത് ഇലക്ഷൻ കമ്മീഷനോട് കോർട്ട് പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ അത് പറയട്ടെ.
കേരളത്തിൽ ചോദിച്ചത്
യോ, ഇത് കഴിഞ്ഞോ? ഫൈനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ച് ആർക്കൊന്നും പറയണ്ടേ? ആവശ്യമില്ലല്ലേ? അത് വലിയ ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ അല്ല എന്നാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, മറ്റേ ചോദിച്ചോളൂ.
കേരളത്തിലെ കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിയമസഭയിൽ പോലും വരികയും കേരളത്തിലെ അങ്ങയുടെ പാർട്ടിയുടെ വക്താവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു
അല്ല, ഒരു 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 എൻ്റെ റിക്വസ്റ്റ്, ഈ ചോദിക്കുന്ന മുമ്പ് ചാനൽ ഏതാന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഞാൻ ന്യൂസ് മലയാളം. അപ്പോൾ കേരളത്തിലെ വക്താവ്, പാർട്ടി വക്താവ് ഇത്തരമൊരു ഭാഷ ചാനൽ ഉപയോഗിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി അധ്യക്ഷൻ നിലക്ക് താങ്കളുടെ നിലപാട്?
അല്ല, അത് ഞങ്ങൾ ഇപ്പോൾ പാർട്ടി മിന്നാന്ന് രാത്രി തന്നെ പറഞ്ഞു, അത് ഞങ്ങൾ കാണുന്നത് ശരിയായിട്ട് കാണുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ശത്രുത ആരുടെ എതിരെയില്ല. ഞങ്ങളുടെ ഐഡിയോളജിക്കൽ ബാറ്റിലാണ്, ഞങ്ങളുടെ ഡെവലപ്മെൻറ്റ് ബാറ്റിലാണ്. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് വികസനം. ഞങ്ങൾ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിനെ കുറിച്ച് പറയുന്നു. ഞങ്ങൾക്ക് ആരുടെ എതിരെ പേഴ്സണൽ എനിമിറ്റിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്ന കാര്യമാണ് ഇത്, കൃത്യമായി ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഒരു വക്താവ് ഒരു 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 പാഷൻ, ഇമോഷൻ, കുറച്ച് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞു. അത് പാർട്ടി ശരിയല്ല എന്ന് അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട്.
നേതൃത്വത്തിന്റെ പിന്തുണ ലഭിച്ചില്ല എന്ന് പ്രിന്റു മഹാദേവിന് ഒരു പരാതിയുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ഈ ചാറ്റുകളും
നോക്കൂ, നിങ്ങൾ ഈ ഇന്റേണൽ പാർട്ടി ഗോസിപ്പ് നിങ്ങൾ മാനുഫാക്ചർ ചെയ്തിട്ട് എന്നോട് ചോദിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അല്ല, അതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അത് സാരില്ല, അത് വന്നു, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ആരോ അത് പുറത്ത് വിട്ടു. എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നവരെല്ലാം എൻ്റർടൈൻമെൻ്റ് ആയി. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു. ആരാണെങ്കിലും ഞങ്ങളുടെ പാർട്ടിയിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇതിൽ ചെറിയ വലിയ ആരുമില്ല. പിന്തുണ പാർട്ടീൻ്റെ പിന്തുണ എല്ലാവർക്കും ഉണ്ടാവും. കൈവിടുന്ന പാർട്ടി അല്ല BJP എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അത് പുറത്തുവിടുന്നത് ആ ഗ്രൂപ്പിലുള്ള ആളാണ്.
അപ്പോൾ BJP.
അത് സാരില്ല, അത് നമ്മളെല്ലാം
രാജീവ് ചന്ദ്രശേഖരനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ BJPക്കകത്ത്?
എന്തോ
രാജീവ് ചന്ദ്രശേഖരനെതിരെ BJPക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ?
അത് ഈ ഞാൻ എന്നോടായിരുന്നു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളൊന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോളൂ.
പ്രസിഡന്റ്, മറ്റൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഈ ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് അത്ര ഒരു സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള ഒരു തീരുമാനമല്ലേ?
അല്ല, ഞാൻ ജമാഅത്തിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്തിൻ്റെ കാഴ്ചപ്പാടും ജമാഅത്തിൻ്റെ ഒരു വിഷൻ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഡൈവേഴ്സിറ്റിയിൽ വിശ്വസിക്കില്ല, ഡെമോക്രസിയിൽ വിശ്വസിക്കാത്ത ഒരു സെറ്റപ്പാണ് ജമാഅത്ത്. ഈ നാടിൽ, ഈ രാജ്യത്തിൽ ജമാഅത്തിന്